ഹലോ, ഒരു സബ്സ്ക്രൈബർ ചോദിച്ച പ്രകാരമാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചിക്കൻ്റെ കറി അത് ഞാൻ മട്ടനിലായാലും ബീഫിലായാലും ഒക്കെ ഇങ്ങനെ വെച്ച് ഒക്കെ ഇങ്ങനെ വെക്കാൻ പറ്റും. അപ്പോൾ അതാ കോഴി നല്ലവണ്ണം കേക്ക് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വല്യുള്ളി ഇതാ ഇതിപ്പോൾ വല്ല രണ്ടാം പാലും ഒന്നാം പാലും വേർതിരിച്ചെടുത്തതാണ്. ഈ ഒരു തേങ്ങയാണ് ഞാൻ രണ്ടാം പാൽ കൂടി അരക്കാനുള്ളത്. അതേമാതിരി പച്ചമുളക്, വലിയ ജീരകം, വെളുത്തുള്ളി, ചീരുള്ളിയും കരിവേപ്പിൻ്റെ ഇല ഇത് എല്ലാം കൂടി തേങ്ങയിൽ അരച്ചിട്ട് ഈ പാല് ചേർന്ന് അരച്ച് റെഡിയാക്കി എടുക്കാനുള്ളതാണ്. കരണ്ട് ചതിച്ചു. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് കുറേ സമയം കാത്തു നിന്നിട്ട് അന്ന് വൈകുന്നേരം വരെ കരണ്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഏതായാലും ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് വെൻകട്ടും ചെയ്തു. ഞങ്ങൾക്ക് വേണമെങ്കിൽ കറി വേണേനും. അപ്പം ഞാൻ വലിയ ജീരകത്തിൻ്റെ പൊടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ വെക്കുകയാണ്. ഇങ്ങനെയായാലും നല്ല ടേസ്റ്റാണ്. ബിരിയാണി മസാലയും കുരുമുളക് പൊടിയും ഒക്കെ ഇവിടെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ അരച്ച് കാണ്ടുണ്ടാക്കിയാലും കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ എന്താ ചെയ്തത് വെച്ചാൽ എല്ലാം അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. മറ്റേത് അരച്ച് ചേർക്കുമ്പോൾ നമുക്ക് ഉള്ളിയും അതായത് ചീരുള്ളിയും വെളുത്തുള്ളിയും എല്ലാം അരച്ച് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതിന് ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഞാൻ ഇങ്ങനെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു വലിയൊരു ചട്ടി വെച്ച് ചൂടായതിൻ്റെ ശേഷം കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി, ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ്. അതൊന്ന് മൂപ്പിച്ചെടുക്കണം. അതായത് മുരിഞ്ഞ് പോകേണ്ട ആവശ്യമില്ല, അത്യാവശ്യം നന്നായിട്ട് മൂത്ത് വരണം. അപ്പോൾ അത് നല്ലോ ഇളക്കി മൂപ്പിച്ച് കൊടുക്കുക. അടി പിടിക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ എപ്പോഴായാലും. അപ്പോൾ അതിൻ്റെ ശേഷം നമ്മൾ പച്ചമുളക് അരക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതാണ് ഈ വട്ടത്തിലെ കഷ്ണം മിക്സിയിലേക്ക് വേണ്ടിയിട്ട് കറക്റ്റാക്കി മുറിച്ച് വെച്ചതായിരുന്നു, പെട്ടെന്ന് അരയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഏതായാലും അങ്ങനെ അത് നമ്മളെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. അത് ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വന്നപ്പോഴത്തേന് വെളുത്തുള്ളി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്താണ്. ഇപ്പോൾ ചീരുള്ളി അരക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ ഞാൻ ഒരു പത്ത് പോണ ചീരുള്ളി വട്ടത്തിൽ അരിഞ്ഞതും ഒന്നര വല്യുള്ളി അരിഞ്ഞതും കൂടിയാണ് കേട്ടോ. ഇതൊരു മുക്കാ ചിക്കനിക്കുള്ള കറിയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇത് നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ തേങ്ങയിലിങ്ങനെ അരച്ചില്ല വെച്ചാലും ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇനി ഇതിന് താളിച്ചതെന്ന് പറഞ്ഞ് കണ്ട് അങ്ങനെ റെഡിയാക്കി എടുക്കുക. കുറച്ചുകൂടി വെള്ളത്തിൽ. അപ്പോൾ ഒന്നാം പാലും രണ്ടാം പാലും കൂടി ഒറ്റ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഗരം മസാലപ്പൊടി, ബിരിയാണി മസാല, അതേപോലെ വലിയ ജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ കറിയിലേക്ക് മഞ്ഞൾപ്പൊടി ഇടാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ റെഡിയാക്കിയെടുക്കുക, വെള്ള കറി പോലെ ഉണ്ടാവും. പിന്നെ അപ്പോൾ പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കാണും റെഡിയാക്കി എടുക്കട്ടോ. ഇനി പുതിനൻ്റെ ഈ ഇലനെക്കാട്ടി ടേസ്റ്റ് ഒന്ന് വേകുമ്പോൾ തണ്ടാണ്. അപ്പോൾ ഞാൻ തണ്ടാണ് എടുത്തിട്ടുള്ളത്. അത് അത്യാവശ്യം തണ്ട് എടുത്തിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റാണ് ഈ കറിയിലേക്ക്. അപ്പോൾ മല്ലിൻ്റെ ഇല കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തോണ്ട് അത് നമ്മളെ ഇറച്ചിയിലേക്ക് പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ നെയ്യ് ഉണ്ട ഇറച്ചിയായാലും ഒന്നുകൂടി ടേസ്റ്റ് കൂടും കേട്ടോ.
ഇപ്പോൾ ഇതിലെ എണ്ണയൊക്കെ വറ്റിയ പോലെയല്ലേ തോന്നുന്നത്. ഇനിയിപ്പോൾ ഇതെല്ലാം വെന്ത് വരുമ്പോൾ ആ എണ്ണ ഫുള്ളും ഉണ്ടാവും. വലിയ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, മുക്കാൽ കിലോയ്ക്ക് വലിയൊരു തക്കാളി ഞാൻ അതിലേക്ക് എടുത്തിട്ടുണ്ട്. അത് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴന്ന് കൊടുത്താൽ മതി, അലിഞ്ഞൊന്നും പോവണ്ട. അതിൻ്റെ ശേഷം ഞമ്മക്കതിലേക്ക് ഈ കോഴി, അതായത് കഴുകി വെച്ചിട്ടുള്ള കോഴി ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് അത്യാവശ്യം നന്നായിട്ടൊന്നുകൊണ്ട് ചൂടായി വന്നാൽ അത് ഇളകാൻ പറ്റും, ഇളകിയെടുക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന് മൂടി വെച്ച് മൂന്ന് മിനിറ്റ് മൂടി വെച്ചപ്പോൾ തന്നെ അതിലേക്ക് അത്യാവശ്യം വെള്ളം വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഈ ഈ മസാലയിൽ കിടന്ന് കണ്ട് ഈ ഇറച്ചി വെന്ത് വരണം, ഒരു മുക്കാൽ വേവാവണം. അപ്പോൾ അതിലേക്ക് ഉരുളൻകിഴങ്ങ് ഇടണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഇതെന്ന് വെച്ചാൽ ഉരുളൻകിഴങ്ങ് തോല് ചെത്താതെ ഇടണതാണ് കേട്ടോ. തോലിൽ എൻ്റെ പിന്നെ വരണ്ടിക്കാണ്ടാണ് ശരിക്കും ഇടേണ്ടത്. പക്ഷേ വരണ്ടാനൊക്കെ എനിക്കിപ്പോൾ എൻ്റെ കൈ കൊണ്ട് കഴിയാത്തതുകൊണ്ട് ഞാൻ തോല് കൊടുക്കാൻ ഇട്ടിട്ടുണ്ട്. കഴിക്കണ സമയത്ത് ആ തോല് പുറത്തേക്ക് എടുത്തിട്ടാൽ മതിയല്ലോ. അപ്പോൾ ദാ ഇതൊരു പിന്നെ വേവായിട്ടില്ല. അപ്പോൾ ഞാനൊന്ന് അടച്ച് വെക്കാണ്. രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് തുറന്ന് നോക്കിയപ്പോൾ തന്നെ മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. അതായത് മുക്കാൽ കൂടുതലും അത് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതാ മൂന്ന് ഉരുളൻകിഴങ്ങ് പൊടിയാക്കി, പൊടിയാക്കി വെച്ചാൽ വലിയ കഷ്ണങ്ങളല്ലാതെ അരിഞ്ഞെടുത്തതാണ്. നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. തോല് കൊടുക്കാനെ റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടത്. ഇനി ഈ പിന്നെ ചിക്കനിലെ ഈ നെയ്യിലും നമ്മളെ തേങ്ങാപ്പാലിലും കൂടി ഈ ഉരുളൻകിഴങ്ങും ഇറച്ചിയും കൂടി വെന്ത് വരണം. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നോക്കി, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കാണിച്ചു തരാം. അത്രക്കും വെന്തിട്ടുണ്ട്, മുക്കാൽ കൂടുതൽ അത് വെന്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ തിന്നാനുള്ള അത്രക്കും പാകത്തിലായിട്ടുണ്ടത്. ആ സമയത്ത് നമുക്ക് നമ്മൾ ഒന്നാം പാൽ, രണ്ടാം പാൽ, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ട ഒരു കൂട്ടില്ലല്ലോ തേങ്ങാപ്പാലിൻ്റെ, അത് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുത്തിക്കണ് കേട്ടോ. അപ്പോൾ ഉപ്പും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം, അത് മറന്നു പോകണ്ട. ഇനി ഇതെങ്ങനെ വെച്ചാൽ ഇളക്കി തിളക്കുന്നത് വരെ ജസ്റ്റ് ഇളക്കിക്കൊണ്ടിരിക്കണം. പാല് പിരിഞ്ഞ് പോവാതെക്കാൻ വേണ്ടിയിട്ടാണ്. പിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ കറീൻ്റെ ടേസ്റ്റ് കഴിയും. അപ്പോൾ നിങ്ങൾ ഇളക്കിക്കൊണ്ട് നിൽക്കണം. കുറച്ച് തീ കൂട്ടി വെച്ച് കണ്ട് തന്നെ ഇളക്കിക്കൊണ്ട് നിൽക്കുക. തിളച്ച് തള വരുന്നത് വരെ നമ്മൾ ഈ ഒരു മെത്തേഡ് തുടർന്ന് കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാ നല്ലതായിട്ട് തിളക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ഇളക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ അത് തിളച്ച് വരണം. അത് വരേക്കും തിളക്കാനുമാണ് നമ്മൾ കാത്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ അതാ തിളച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുത്തുകാണ്ട് ചെറു തീയിൽ മൂടി വെച്ച് വേവിച്ചെടുക്കുക.
ഒരു ഒരു മൂന്നോ നാലോ മിനിറ്റ് കൊണ്ട് തന്നെ ഉരുളൻകിഴങ്ങ് വെന്ത് വരും. ചിക്കൻ വെന്തതാണല്ലോ. അത്രയൊക്കെ ഉള്ളൂ നമ്മളെ കറീൻ്റെ ഇത്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കും. പിന്നെ ഞാൻ വേണ്ടവർക്കിത് തൂമ്പിച്ചെടുക്കാം. ഞാനിത് തൂമ്പിച്ച് എടുക്കാതെ തന്നെയാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇത് എന്ന് വെച്ചാൽ നമ്മൾ തേങ്ങാപ്പാലത്തെ എണ്ണയും, അതായത് തേങ്ങാപ്പാലിൻ്റെ എണ്ണയും നമ്മളിതിലേക്ക് ആദ്യം ഒഴിച്ച എണ്ണയും ചിക്കനിലത്തെ നെയ്യ് എല്ലാം ഇതിൻ്റെ മേലെ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കൂട്ടാ. അത് വരേക്കും നമ്മളെ കറി നല്ല ടേസ്റ്റി കാരം. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി. ഇത് നെയ്ച്ചോർക്കായാലും അതേമാതിരി പിന്നെ വെള്ളപ്പം, പൊറാട്ട, പത്തിരി, ചപ്പാത്തി എല്ലാറ്റിനും നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ.